നമസ്കാരം, GAJAVISMAYAM എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ നാളുകൾ കൂടിയിരുന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത് പുതിയൊരു അതിഥിയുമായാണ്. ആൾ മറ്റാരുമല്ല, നാൽപ്പത് വർഷത്തെ ആനപ്പണിയിൽ പരിചയസമ്പത്തുള്ളതും അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിൽ വളരെയേറെ നാൾ ജോലിയുണ്ടായിരുന്നതുമായിട്ടുള്ള ഒരു ചട്ടക്കാരൻ. ഗുരുവായൂർ വലിയ കേശവനെ പോലുള്ള ഒരുപാട് ആനകളെ അഴിച്ചുപോയി നടത്തിയ ഒരു പ്രഗത്ഭനായ ചട്ടക്കാരൻ. ആൾ മറ്റാരുമല്ല, ഹരിപ്പാട് വിജയൻ ചേട്ടനാണ് നമ്മുടെ ഇന്നത്തെ അതിഥി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹരിപ്പാട് വിജയൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
നമസ്തേ.
അപ്പോൾ നമ്മൾ ഏതൊരു വീഡിയോയിലും ആൾക്കാരോട് ചോദിക്കുന്ന ചോദ്യമാണ് ആനപ്പണിയിലേക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി എന്നുള്ളത്. അപ്പോൾ ആനപ്പണിയിലേക്ക് ഇറങ്ങിയിട്ട് ചേട്ടാ എത്ര വർഷമായി?
ഞാനിപ്പോഴൊരു നാൽപ്പത്ത് നാൽപ്പത്തി അഞ്ച് കൊല്ലത്തോളമായി, നാൽപ്പത്തഞ്ച് വർഷത്തോളമായി.
പത്ത് നാൽപ്പത്തഞ്ചോളം. അപ്പോൾ ഈ ആനപ്പണിയിലേക്ക് എത്താനുണ്ടായൊരു സാഹചര്യം,
ആനകളെ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും വളരെ ചെറുപ്പകാലം മുതൽ സ്നേഹിക്കുന്നത് കൊണ്ടും തന്നെയുമല്ല, എൻ്റെ നാട്ടിലെ ഒരുപാട് അനവധി, എൻ്റെ സ്ഥലം കരുവറ്റയാണ്, ഹരിപ്പാടിനടുത്ത് കരുവറ്റ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ സ്ഥലത്ത് ഹരിപ്പാട് പ്രദേശത്ത് ഒരുപാട് ആനകളും ആനക്കാരും ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഞാൻ എൻ്റെ ചെറുപ്പകാലം മുഴുവൻ ജീവിച്ചു വളർന്നത്. അപ്പോൾ ആനകളെ കാണുന്നതും ആനകളെ കണ്ട് ആനക്കാരുടെ ഓരോ പ്രവർത്തികളും അവരുടെ ഓരോ ശീലങ്ങളും ശൈലികളും വളരെ കണ്ട് നിന്ന്, വളരെ കൗ കൗതുകത്തോടു കൂടി കണ്ടു നിന്ന് ആ ഒരു രീതിയിലേക്ക് ഒരു ആനക്കാരനാകണം എന്നുള്ളൊരു വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കൂടി അതിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്തു നിന്നുകൊണ്ട് ആനപ്പണിയിൽ ഞാൻ വളരെ എനിക്ക് ആ ജോലിയുമായിട്ട് ഇടപഴകി ജീവിക്കണമെന്നുള്ളൊരു ഒരാഗ്രഹം അന്നത്തെ കാലത്ത്, എൻ്റെ ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കാലത്താണ് ആ ഒരു തോന്നൽ തോന്നുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം.
ആ ഒരു സമയത്താണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്
ആ പതിമൂ പതിമൂന്നാമത്തെ വയസ്സിലാണ് ഞാൻ ആനപ്പണിയിലേക്ക് ഇറങ്ങുന്നത്. എട്ട എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പരീക്ഷ കഴിഞ്ഞപ്പം ആ ഈ ആനപ്പണിയിലേക്ക് പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ആനപ്പണിക്ക് ഇറങ്ങുന്നതും പോകുന്നതും.
ഇറങ്ങുന്നത്. അപ്പോൾ ഈ ആനപ്പണിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ നേരത്തെ മുൻപുള്ള വീഡിയോയിലാണെങ്കിലും ഒരുപാട് ചട്ടക്കാർ അവരുടെ വീട്ടിലെ അനുഭവങ്ങൾ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഈ അവരെല്ലാം ഓരോ ചെറിയ പ്രായങ്ങളിലേക്ക് ഓരോ അവസ്ഥകൾ മൂലം ഈ ആനപ്പണിയിലേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ വീട്ടിലെ ഓരോരോ എതിർപ്പുകൾ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ചേട്ടാ ഈ വയസ്സിലേക്ക് ഇറങ്ങിയപ്പോൾ, ഈ ഒരു പണിയിലേക്ക് ഇറങ്ങിയപ്പോൾ എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ?
ഈ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റിലെ തന്നെ പറഞ്ഞല്ലോ, എനിക്കിതിനോടൊരു വലിയ താല്പര്യവും അതുപോലെ തന്നെ അതിലെ അതിലുപരി സ്നേഹവും ബഹുമാനവും തോന്നുന്ന ഒരു ഒരു ആന എന്ന് പറയുന്നതൊരു വന്യമൃഗമാണെങ്കിൽ പോലും അതിനെ വളരെയേറെ സ്നേഹിക്കുകയും കൗതുകത്തോട് കാണുവാനും അതിനെ നിരീക്ഷിക്കാനും ഒക്കെയുള്ളൊരു വലിയ ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് അന്നത്തെ കാലത്ത് എൻ്റെ വീട്ടിലെ സത്യം പറഞ്ഞാൽ പാരമ്പര്യമായിട്ടാരും ആനക്കാരോ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ വളർന്നു വന്നത്.
ഉം, ഉം.
വളരെ ഒരു കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു കർഷക കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ കൃഷികൾ വളരെ നോക്കി അങ്ങനെ ഞങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന കാലവും, അതേപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ആനപ്പണിക്ക് പോകണമെന്ന് ആർക്കും, എനിക്കല്ലാതെ വീട്ടിൽ മറ്റാർക്കും ഒരാഗ്രഹവും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കരുവറ്റ ഗോലോകാശ്രമത്തിൽ തോനക്കാട് തോട്ടമൺ ഗോവിന്ദൻ ഉണ്ണിത്താൻ്റെ മധു എന്ന് പറഞ്ഞ ഒരു ആനയും കൊണ്ട് എൻ്റെ ആശാനായ എപ്പോഴും ഞാൻ സ്മരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ശിക്ഷണത്തിലാണ് അദ്ദേഹമാണ് ആ ആനയെ കൊണ്ടുവന്നതും. ആ ആനയെ കൊണ്ടുവന്ന സമയത്ത് ആ എൻ്റെ വീടിനടുത്തുള്ള ഒരു എഴുന്നള്ളിപ്പിന് വരുന്ന സമയത്താണ് ഇങ്ങനൊരു ആഗ്രഹവും ആഗ്രഹം അതിനു മുമ്പേ ഉണ്ടായെങ്കിൽ പോലും അത് സഫലീകരിക്കാൻ ഉണ്ടായ സാഹചര്യം അവിടെ ആനയായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റാരും അദ്ദേഹത്തിനൊരു ഹെൽപ്പറായിട്ടൊരാളില്ലാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഈ മധുവാനയായിട്ട് വരുന്ന രാജൻ സ്വാമി എന്ന് പറഞ്ഞ ആൾ വരുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ഒരാളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള ഒരാളെ, ഒരു പ്രായമുള്ള ഒരാളെ, കുഞ്ഞുപിള്ള എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ആ.
അദ്ദേഹത്തിനെ വെറുതെ കൂട്ടിക്കൊണ്ട്, അദ്ദേഹം ഈ എൻ്റെ ആശാനൊക്കെ കൂടുതൽ പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെയും കൂട്ടി വന്നപ്പോൾ ആ ആനയെ അവിടെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് നിർത്തിയപ്പം ഞാൻ വളരെ കൗതുകത്തോടു കൂടി ചെന്ന് നിന്ന് കാണുകയും അദ്ദേഹവുമായിട്ട് സംസാരിക്കാനും ഒക്കെ ഒരു അവസരം ലഭിച്ചപ്പം അദ്ദേഹം പറഞ്ഞൊരു പത്ത് തെങ്ങുംപട്ട വെട്ടി കൊടുക്കുമെന്ന് വെച്ചാൽ ആനയ്ക്ക്. അപ്പോൾ അദ്ദേഹത്തിനൊരു നെഞ്ചിന് വേദനയുണ്ടായി ഈ രാജൻ സ്വാമി.
ഉം, ഉം. ഉം, ഉം, ഉം.
ഞാൻ അവിടെ നിന്ന് തെങ്ങ കയറി ഓല വെട്ടിയിട്ട് കൊടുത്തു. അദ്ദേഹത്തിനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി. അദ്ദേഹത്തിനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ച് വന്നു കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് എന്നോട് കൂടുതലൊരു സ്നേഹവും താല്പര്യവും. ഞാൻ വളരെ ചെറുപ്പമാണ്, പതിമൂന്ന് വയസ്സുള്ള എനിക്ക്. അപ്പം നല്ല ആരോഗ്യവും നല്ല, എനിക്ക് വലിയ ഉയരമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് എന്നോട് എന്തോ ഒരു വലിയ കൗതുകം അല്ലെങ്കിൽ ഒരു സ്നേഹം തോന്നി. അദ്ദേഹം കൂടെ വരുന്നോ എന്നുള്ളൊരു ചോദ്യത്തിൽ ഞാനിത് ചോദിച്ച് കേൾക്കാനിരിക്കുകയാണ് പോകാൻ.
ഉം, ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം എൻ്റെ ഈ യാത്രയും. അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് പോവാണ്. വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, നവല്ല ഞാനൊരു വഴി വരെ പോവാണ്. ഒരു വഴിയെന്നല്ല, ഞാൻ ആ ഇങ്ങനെ തന്നെ പറഞ്ഞു, ഒരു വഴി വരെ പോവാണ്. അപ്പോൾ എന്താണെന്നും ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ സ്ഥലം. അപ്പോൾ അച്ഛനും എൻ്റെ മൂ നേരെ മൂത്ത ചേട്ടനും ഈ നെല്ല് കൊയ്ത് കളത്തിൽ കാവൽ, അന്നത്തെ കാലത്തൊക്കെ കാവലിരിക്കണം, അല്ലെങ്കിൽ ആൾക്കാരെടുത്തോണ്ട് പോകും. അങ്ങനെ അച്ഛനും മൂത്ത ചേട്ടനോടായിരുന്നു. അമ്മയോട് പറഞ്ഞു, അമ്മ വരുമ്പോഴത്തേക്ക് ഞാൻ, അപ്പോൾ അമ്മ വിചാരിച്ചു ഞാൻ ആശ്രമത്തിൽ അവിടെ ഉത്സവ പരിപാടി ഉണ്ടല്ലോ, അത് കാണാൻ പോയ സാഹചര്യമായിരിക്കാം എന്ന് വിചാരിച്ചു അമ്മ അത്ര കാര്യമൊക്കെ രാവിലെ എന്നെ കാണാനില്ലാതെ വന്നപ്പോഴാണ് അന്വേഷിച്ച്.
ഉം, ഉം.
അപ്പം ഞാനിവരോട് പറഞ്ഞു, ആനയായിട്ട് പൊക്കോ, ഞാൻ പിന്നാലെ വന്നോളാം, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും.
ആ, ആ.
അപ്പോൾ അതിന് ആന കുറച്ച് ദൂരെ, ഞാൻ ഇവരുടെ കൂടെ നടന്ന് അങ്ങനെ പോയി. അങ്ങനെ എഴുന്നള്ളിപ്പ് കാലഘട്ടമാണ്. അങ്ങനെ ആ വീട്ടിൽ എന്നെ എന്നെ തിരക്കി പിടിച്ച് വന്നപ്പം ഞാനില്ല, കരുനാഗപ്പള്ള കരുനാഗപ്പള്ളി വന്നപ്പോൾ വേറെ സ്ഥലത്താണ്. അന്നെല്ലാം ആനകളുമായിട്ട് നടന്നാണ് പോകുന്നത്. അന്ന് ഈ ചെറിയ വഴികളിൽ കൂടിയൊക്കെ അന്ന് ഈ വെയിലൊക്കെ ഉള്ള സമയത്ത് നടന്നു പോകാം. ഇന്നത്തെ സാഹചര്യമല്ല, ഇന്നത്തെ പോലെ ഈ സമയത്ത് നടന്നു പോകാം. അപ്പോൾ അങ്ങനെ ചെറിയ ഇടവഴികളിൽ കൂടി നടന്നു പോകുമ്പം തണൽ കിട്ടും, ആനയ്ക്ക് തീറ്റ കിട്ടും, ആ നമ്മളുദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടാം. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടായ, അതായത് എഴുപത്താറിൽ അങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ ആനപ്പണിക്ക് പോകുന്നത്.
ഉം, ഉം.
വീട്ടിലാർക്കും ഒരു താല്പര്യമില്ലാത്ത ഒരു ജോലിയിലെ ഒരു മേഖലയിലേക്കാണ് ഞാൻ കടന്നത്. ഞാനത് തുടർന്ന് ഇപ്പോഴും ഭഗവാന്റെ കൃപ കൊണ്ട് എൻ്റെ ആശാൻ്റെയും മറ്റുള്ള ഗുരുക്കന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് ഇപ്പോഴും അത് ഭഗവാന്റെ കാരുണ്യത്താൽ ഭംഗിയായിട്ട് നിർവഹിക്കാനുള്ളൊരു സാഹചര്യം ഇപ്പോഴും എന്നിൽ കിട്ടിയിട്ടുണ്ട്. അത് ആനയടി ഭഗവാന്റെ ആനയിലാണ്, അപ്പു എന്ന് പറഞ്ഞ ആനയിലാണ്.
അപ്പോൾ ഈ ചേട്ടാ ഈ ആശാമാരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏതൊരു പണിയിലേക്ക് ഇറങ്ങുവാണെങ്കിലും നമുക്ക് ആ ഒരു ഗുരുക്കന്മാരായിട്ട് കുറച്ച് പേര് കാണും. അപ്പോൾ ചേട്ടന് എത്രയും നാളത്തെ ജീവിതത്തിൽ എത്ര ആശാന്മാരുണ്ടായിരുന്നു?
എൻ്റെ ഏറ്റവും, അതായത് നമ്മളൊരു ആശാനെ നമ്മൾ മനസ്സിൽ വിചാരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് ആദ്യമായിട്ടൊരു ചകിരി മുറിച്ച് തരുന്ന ഒരു ആശാനെയാണ് നമ്മൾ തൊട്ട് വന്നിച്ച് ആശാനായിട്ട് നമ്മളൊരു ഗുരുവായിട്ട് കാണുന്നത്.
ഉം, ഉം.
പിന്നീട് പലരും ഉണ്ടാകാം. പലരിൽ നിന്ന് കിട്ടുന്ന അറിവാണ് നമുക്ക് ഈ ആനപ്പണിയിൽ ഏറ്റവും വലിയ വലിയൊരു സമ്പത്ത്. അല്ലാതെ ഒരാളിൽ നിന്ന് കിട്ടുന്നത് മാത്രമല്ല, പലരിൽ നിന്ന് പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ നമുക്ക് പലരിൽ നിന്ന് പല എല്ലാം നമുക്ക് പഠിച്ചെടുക്കാൻ, എല്ലാം പൂർണ്ണമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുമെന്നല്ല ഞാനീ പറയുന്നത്. ഒരു ഗുരുക്കന്മാരിൽ നിന്ന് പലരിൽ നിന്ന് പലതും നമുക്ക് പഠിച്ചെടുക്കാം. പക്ഷേ എങ്കിൽ പോലും നമ്മളെ ആദ്യമായിട്ടൊരു തോട്ടിയും മടിയും തരിക, അല്ലെങ്കിൽ ആനയുടെ മുകളിൽ കയറ്റിയിരുത്തുക, അല്ലെങ്കിൽ ആനയുടെ കയറ് കെട്ടാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ആനയെ കഴുകാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ചകിരി മുറിക്കാൻ പഠിപ്പിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒരു ചകിരി മുറിക്കുക എന്നുള്ള. ഇന്നത്തെ സാഹചര്യത്തിലൊരു ആനക്കാരനൊരു ചകിരി, ഇപ്പോഴത്തെ സാധാരണ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു ആനക്കാരനൊരു ചകിരി, ഒരു തൊണ്ടെടുത്ത് ചകിരി മുറിച്ചൊരു ആനയെ കഴുകുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്.
ഉം.
പക്ഷേ അത് പരിപൂർണമായിട്ട് ചിലരൊക്കെ നൂറ്റിക്ക് എൺപത് ശതമാനം ആൾക്കാർ ഉപയോഗിക്കാത്ത ആൾക്കാരാണ്.
ഉം, ഉം.
കാര്യം ഇന്ന് ആ സാഹചര്യം ഇന്ന് ആരും അതിനെ പഠിക്കാനാരും തയ്യാറാകുന്നുമില്ല. പഠി പഠിക്കാൻ പറഞ്ഞാൽ അത് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ കൂട്ടാക്കാത്ത അനവധി ആൾക്കാരുണ്ടോയെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ അതല്ല, അതിനെ ചകിരി കൊണ്ട് കഴുകണം. ആനകളെ ചകിരിക്ക് കഴുകുക, ബ്രഷിന് കഴുകുന്നത് വളരെ അഭികാമ്യമല്ല എന്നാണ് ഞാൻ എപ്പോഴും ഏത് സാഹചര്യത്തിൽ ഏതൊരു വീഡിയോയിൽ ഇങ്ങനൊരു സന്ദർഭം ഉണ്ടായാലും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളതും ഉപദേശിക്കാറുള്ളതും അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതും അതേ രീതിയിലാണ്. ഏത് ആശാന്മാർ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതാണ് നമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാനത് നിലനിർത്തി കൊണ്ടുപോകാൻ വളരെയേറെ ശ്രമിക്കുന്നുമുണ്ട്. അത് മറ്റുള്ളവർക്കൊരു മാതൃകയാകണമെന്നുള്ളൊരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് ആ ഒരു പാത പിന്തുടർന്നു പോകുന്നത്.
അപ്പോൾ എത്ര ആശാന്മാരുണ്ടായിരുന്നു ഇതുവരെ?
ഇതുവരെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ രാജസ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ വീട് പെരിങ്ങിൽപ്പുറത്താണ്, ആഴാ വീടെന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്.
അപ്പോൾ ഈ രാജാസ്വാമി എന്ന് പറയുന്ന ആശാൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് കയറുന്നത്.
ആദ്യമായിട്ട് ഞാനൊരു ആറ് ഏഴ് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ഞാൻ ആനപ്പണിയെടുത്തത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു, ഉണ്ണി ഉണ്ണിപ്പിള്ള എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ആ ആനയിലെ കുറച്ചധിക കാലം ഞാൻ പണിയെടുക്കാൻ എനിക്കൊരവസരം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൂ
അദ്ദേഹത്തിനോട് ഏതാനൊക്കെയായിരുന്നു ഈ രാജാസ്വാമി എന്ന് പറയുന്ന അത് അദ്ദേഹത്തിനൂടെ?
മധുവാന മധുവാന അത് ഞാൻ ഫസ്റ്റിലേ പറഞ്ഞല്ലോ, തോട്ടമൺ ഗോവിന്ദനുണ്ണിത്താൻ്റെ മധു എന്ന് പറഞ്ഞ ആനയിലായിരുന്നു ഞാൻ ഏതാണ്ട് ഒരു ആറ് ആറര വർഷക്കാലം ആ ആനയോടൊപ്പമായിരുന്നു.
മധുവാനിക്കായിരുന്നു.
എൻ്റെ എൻ്റെ ആശാനും കൂടിയാണ് ആ ആന, എൻ്റെ ആശാനുമാണ് ഈ രാജസ്വാമി. അദ്ദേഹമാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു ആനപ്പണിയിലെ ഒരു കാൽവെപ്പ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കി തന്നതും അത് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ഏറ്റവും കൂടുതൽ പ്രചോദനം തന്നതും അദ്ദേഹമാണ്. അദ്ദേഹത്തിനെ സ്മരിച്ചും അദ്ദേഹത്തിനെ മനസ്സിൽ ഓർത്ത് ഏതൊരു ജോലിക്ക് ഈ ഒരു ജോലിക്ക് ഞാൻ എപ്പോഴും കടക്കാറുള്ളൂ, എപ്പോഴും പോകാറുള്ളൂ. അദ്ദേഹത്തിനെ എപ്പോഴും മനസ്സിൽ വിചാരിച്ച് തന്നെയാണ് ആ പ്രവൃത്തി എടുക്കുന്നത്.
അപ്പോൾ ഈ രാജാസ്വാമി എന്ന് പറയുന്ന ആശാൻ്റെ കൂടെ മധുവാനിക്ക് ഒരു ആറേഴ് വർഷം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാലയളവിൽ ആശാനിൽ നിന്നുണ്ടായ ഒരു ആശാനിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു മറക്കാത്തൊരു അനുഭവം അങ്ങനെ എന്തെങ്കിലും?
മറക്കാത്ത അനുഭവം അനവധിയുണ്ട് അനവധിയുണ്ട്. അന്നത്തെ കാലത്തൊക്കെ ഒരു ജോലി ചെയ്യുമ്പം നമ്മളെ കാണിച്ചു തരുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്ത്, അതല്ല നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നതെങ്കിൽ അന്നത്തെ കാലത്തൊക്കെ ഈ വടിക്കമ്പിന് അടിക്കുമായിരുന്നു വടിക്കമ്പിന് അടിക്കുമായിരുന്നു.
ഉം ഉം.
വടിക്കമ്പിന് അടിക്കുമെന്ന് പറഞ്ഞാൽ വടിക്കമ്പ് തിരിച്ചു പിടിച്ചിട്ടടിക്കും, അതിൻ്റെ തലപ്പ് കൊണ്ട് നമ്മളെ അടിക്കും. നമ്മളെ ആ മനപ്രയാസപ്പെടുത്താനോ വേദനപ്പെടുത്താനോ ഒന്നുമല്ല, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയും അത് നാളെ മേലാക്കാൻ അത് തെറ്റാവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഉള്ള ശിക്ഷണമായിരുന്നു അത്. ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല. ഇന്നത്തെ കാലത്തൊരു വഴക്ക് പറയാൻ പറ്റില്ല. വഴക്ക് പറഞ്ഞാൽ ഇട്ടിട്ട് പോകും, വഴക്ക് പറഞ്ഞാൽ ഇട്ടിട്ട് പോകും, പിന്നെ ആളില്ല.
ഉം ഉം.
അപ്പോൾ അന്നത്തെ കാലത്ത് അത്രയൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഒക്കെ നിൽക്കാനുള്ളൊരു സാഹചര്യവും മനസ്സും നമ്മളിൽ നിക്ഷിപ്തമായിരുന്നു. അദ്ദേഹം വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വളരെ ഒരു സ്വന്തം അനുജനെ പോലെ കൊണ്ടാടുന്ന് എന്നെ വളർത്തിയതാണ്.
ഉം ഉം.
അദ്ദേഹത്തിന് വീട്ടിലും അതേപോലെ തന്നെയാണ് എന്നെ, അതേപോലെ തന്നെ ഒരു കുടുംബത്തെ കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ് അന്നും ഇന്നും കാണുന്നത്. അങ്ങനെയാണ് ജീവിച്ചു പോരുന്നത്.
അപ്പോൾ ഈ മധുവാന ഈ മധുവാന എന്ന് പറയുന്ന ആനയുടെ കാര്യം പറഞ്ഞല്ലോ, ഈ ഫസ്റ്റ് ആദ്യമായിട്ട് കയറുന്ന ആന, ആ കയറുന്നല്ല ആശാൻ്റെ കൂടെ പോകുന്ന ആന. അപ്പോൾ ഈ ആനയുടെ ഒരു പ്രകൃതവും കാര്യങ്ങളും എങ്ങനെയായിരുന്നു അത്രയും കാലത്തിനിടയിൽ ഒരു എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു?
അത് ഞാൻ അന്നത്തെ കാലത്ത് കുട്ടി, ഞാൻ ആനപ്പണി പഠിക്കുന്ന കാലമാണല്ലോ.
ആ ആ
അപ്പോൾ എനിക്ക് ആനയെപ്പറ്റി ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലക്കാലം ആയതിനു ശേഷം ആനകളെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു ഒരു പാഠം പഠിക്കാൻ കഴിയത്തുള്ളൂ.
ഉം, ഉം.
അപ്പോൾ പഠിക്കുന്ന കാലമാണ്, ആ കാലത്ത് അത് അത്രേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ അത് ആദ്യത്തെ കൊല്ലമൊക്കെ എന്നെ ഓടിക്കുമായിരുന്നു.
ആ
ആശാനില്ലായിരുന്നെങ്കിൽ ഓടിക്കും.
ആ
ആശാനില്ലാത്ത കാലത്ത് ഓടിക്കുമ്പോൾ നമ്മളിപ്പോൾ ആന ഓടിച്ചാൽ നമ്മൾ ഓടിപ്പോയില്ലേ. ഇപ്പോൾ ആന അവിടെ ഇടം കൊണ്ട് നിർത്തിയിരിക്കുകയാണ്, നമ്മളിതിലേ പോയാൽ നമ്മളെ കൈ കൊണ്ടെങ്കിലും അടിക്കും.
നമ്മളെ ആ
ആ അടിക്കുന്നത് അടിക്കുക നമ്മൾ അങ്ങോട്ട് ചെന്നാൽ അത് നമ്മളെ ഉപദ്രവിക്കും. അപ്പോൾ നമ്മൾ മാറിപ്പോകും മാറിപ്പോയി. അപ്പോൾ പിന്നീട് അതിനെ പരിശീലിപ്പിച്ച് ആശാൻ തന്നെ അതിനെ ഇവിടെ തന്നെ നമ്മുടെ പല സ്ഥലത്തും എഴുന്നള്ളിക്കാനുള്ളൊരു സാഹചര്യങ്ങളും അതിനെ കൊണ്ടു നടക്കാനുള്ളൊരു സാഹചര്യങ്ങളും ഒക്കെ അദ്ദേഹം രണ്ടാമത്തെ വർഷമായപ്പോൾ എനിക്കത് നിക്ഷിപ്തമാക്കി തന്നു. അതിനെയും കൊണ്ട് ഞാൻ നടക്കുമായിരുന്നു. അദ്ദേഹവും കൂടെ ഉണ്ടാകും. ചിലപ്പോൾ അദ്ദേഹം ചില കാണത്തില്ല. ഇല്ലാത്ത സാഹചര്യത്തിലും അതിനെക്കൊണ്ട് ഒരു പരിധി വരെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള എഴുന്നള്ളിപ്പും അതുപോലെ ജോലി ഒക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്.
തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആനയുടെ പ്രകൃതം എങ്ങനെയായിരുന്നു?
ആ ആനയെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊരു ഒരു വളരെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു ആന. ഒരു ഉപദ്രവകാരിയല്ലായിരുന്നു. ഒരു മറ്റൊരാൾ വരുമ്പോൾ അതിനെ അവരെ തട്ടിയിടുക, കുത്തുക, അല്ലെങ്കിൽ ഒരു ആനക്കാരനെ തട്ടിയിടുക, കുത്തുക. അപ്പം ആനകൾ ഏതും എപ്പോഴും ഏത് സാഹചര്യത്തിലും ഏതൊരാനയും എത്ര ശുദ്ധനാനകളാണെങ്കിലും ചില സാഹചര്യത്തിലത് ചില പ്രകോപനങ്ങളൊക്കെ ഉണ്ടാകാം. അത് സാഹചര്യമാണ്. അതായത് ഒരു ആനയെന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടികളുടെ മനസ്സുള്ളതാണ് ആന. അതിനെപ്പോൾ വേണേലും ഏത് സാഹചര്യത്തിലും നിസ്സാര കാര്യങ്ങൾ കൊണ്ട് ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കാം. അത് ആനകൾ ചെയ്യുമ്പോൾ അത് അത്രത്തോളം വലുതാണ്.
ഉം,
കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് പത്ത് നാലായിരം മൂവായിരത്തഞ്ഞൂറ് നാലായിരം നാലായിരത്തഞ്ഞൂറ് കിലോ വെയിറ്റുള്ളതാണ് ആന.
ഉം, ഉം.
ആ ആനകൾക്ക് അതിൻ്റേതായ ശക്തിയും അതിൻ്റേതായ മനസ്സുമുണ്ട്. ആ മനസ്സിനെ അത് പെട്ടെന്നുണ്ടാകുന്ന ഒരു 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 പ്രകോപനം അത് വളരെ വലുതാണ്. അപ്പോൾ അത് ആ സാഹചര്യത്തിൽ നമ്മൾ അത് വളരെ നിയന്ത്രിച്ച് ആനയെ ശ്രദ്ധിച്ച് ആനയുടെ സ്വഭാവ രീതി അറിഞ്ഞ് കൈകാര്യം ചെയ്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ള അല്ലാതെ അതല്ല മറിച്ച് നമ്മളതിനെ പ്രകോപനം ഉണ്ടാക്കുമ്പം വേ വേറെ രീതിയിലേക്കാണ് നമ്മൾ അത് കൂടുതലാകാനുള്ളൊരു ശ്രമം നടത്തിയാൽ അത് വളരെ വിപത്തിലേക്കാണ് കടക്കുക.
ഉം, ഉം. ഉം, ഉം.
ഇതാണ് ആനകളുടെ ഏറ്റവും വലിയ സ്വഭാവ രീതികൾ. പല പല ആനകൾ പല രീതിയിലുള്ള ആനകളുണ്ട്, പല സ്വഭാവക്കാരുണ്ട്, പല പ്രകൃതങ്ങൾ കാണിക്കുന്ന ആനകളുണ്ട്. അത് ആനകളുടെ ഒരു സവിശേഷതയാണ്. ആനകൾ പല രീതിയിലും മനുഷ്യനെ പോലെ തന്നെ വളരെ പിന്നെ ഈ പ്രകോപനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്ത ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ ഒരാൾ തന്നെ ഇല്ല, ആ ആളെ തന്നെ തട്ടിയിടുന്നതിൻ്റെ പ്രധാന കാരണം. ഇപ്പോൾ തീറ്റയും കൊണ്ട് ചെല്ലുന്ന ആളെ തട്ടിയിടും.
ഉം, ഉം.
അത് ഓരോ ആനകളുടെ സ്വഭാവമാണ്. ചില ആനകൾ വായും പൊളിച്ച് നിൽക്കും, ആ ആളെ ഒന്നും ചെയ്യില്ല. ചെയ്യാത്ത കാരണം എന്താ? അതിൻ്റെ സ്വഭാവ രീതി അതാ. മനുഷ്യനെ പോലെ തന്നെ ആനകൾക്കും സ്വഭാവ രീതികൾ വളരെ വ്യത്യസ്തമായ സ്വഭാവ രീതികളുള്ള ആനകൾ
അപ്പോൾ ഈ ആ ഒരു കാലഘട്ടത്തിൽ ആ ഈ കൂപ്പിലെ പണി എന്ന് പറയുന്ന സംഭവം വളരെ സജീവമായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ആ ഈ ആശാനിലേക്ക് എത്തിപ്പെടുന്ന ആ സമയങ്ങളിൽ ഈ ആനയുമായിട്ട് കൂപ്പിലെ പണി അങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
ഉണ്ട്.
അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അത് അദ്ദേഹം ഞാൻ ആദ്യമായിട്ട് കൂപ്പിലെ പണിക്ക് പോകുന്നത് ഗോ പിന്നെ ആറന്മുള ഗോപാലകൃഷ്ണപിള്ള എന്നും പറഞ്ഞൊരു ആളുണ്ടായിരുന്നു. ഒരു അദ്ദേഹം ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയുള്ള ഒരാളായിരുന്നു.
ആ ആ ആ
ഗോപാലകൃഷ്ണപിള്ള എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വീട് ആറന്മുളക്കാരനാണെങ്കിൽ അദ്ദേഹം കോന്നിയിലാണ് അദ്ദേഹം താമസം.
ഉം, ഉം.
അദ്ദേഹത്തിന് മൂന്ന് ആനയുണ്ടായിരുന്നു. ആ മൂന്നാനയിൽ മുരളി എന്ന് പറയുന്ന വലിയ ആനയിൽ എൻ്റെ ആശാൻ്റെ ചുമതലയിലാണ് ആന നിൽക്കുന്നത്.
ഉം, ഉം.
ആ ആനയെ ആ ആനയിലെ കൂടെ എന്നെ കൊണ്ടുവന്നാക്കുകയാണ് മുരളി ആനയുടെ കൂടെ.
ഉം, ഉം.
അന്ന് കുന്നിക്കോടുകാരനൊരു ആളാണ് ആനയുടെ ആനക്കാരൻ. അദ്ദേഹം ഞാൻ ചെന്നതിൻ്റെ അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ആനയ്ക്ക് കഞ്ഞി വെക്കണം, ആനയുടെ തറി വൃത്തിയാക്കണം. അദ്ദേഹം വലിയ ഒന്നാമൻ രാഘവൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര്.
ഉം, ഉം. ഉം.
അദ്ദേഹമാണ് അതിൻ്റെ ആനക്കാരൻ.
ആ ആ
പക്ഷേ അതിൻ്റെ ഈ ചുമതലയും കാര്യങ്ങളുമൊക്കെ എൻ്റെ ആശാനാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ ആനയെ വിലയിക്കും. എനി ഞാൻ ആനയുടെ തറി വൃത്തിയാക്കണം, ആനയ്ക്ക് ചോറ് വെക്കണം, ആനയ്ക്ക് ചോറ് കൊടുക്കണം, ആനയെ കൊണ്ടിരുത്തിയാൽ കഴുകണം. അല്ലാതെ എന്നെ തൊടിയിക്കില്ല, ആന തൊടിയിക്കില്ല.
തൊടിയത്തില്ല.
ആനയെ കണ്ടാൽ വളരെ ഗൗരവപരമായ ഒരു ആനയാണ്. ആനയെ കണ്ടാൽ അത്രയ്ക്ക് സൗന്ദര്യമുള്ള ഒരു ആനയാണ്. അതിൻ്റെ മുഖത്തെ പതകരിയും മറ്റുള്ള ആനയുടെ ആ ഗാംഭീര്യം കണ്ടു കഴിഞ്ഞാൽ വലിയൊരു വഴക്കുള്ള ഒരു ആനയെ പോലെ നമുക്ക് തോന്നിപ്പോകുമെങ്കിലും സാധു ആനയായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങനെ കടക്കാമണ ഡിപ്പോയിലാണ് പണിക്ക് പോകുന്നത് ആദ്യമായിട്ട്.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ പോയി നിന്ന് പണിതു. ഒരു പതിനഞ്ച് ദിവസം ഞാൻ ചെന്നതിൻ്റെ പതിനഞ്ചാമത്തെ ദിവസം ആനയൊന്ന് കൈവിട്ടു അദ്ദേഹത്തിൻ്റെ.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ആനയുടെ ശരീരത്തൊരു എട എട മാത്രമേ ഉള്ളൂ. എടയെന്ന് പറഞ്ഞാൽ എടച്ചങ്ങല, വേറെ കയറില്ല, മെയ്ച്ചങ്ങലയില്ല, ഒന്നുമില്ല.
ആ ഇടച്ച
തോട്ടിയും മടി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, എൻ്റെ രണ്ട് ചകിരിയുണ്ട്. ആന ഇതുപോലെ ഈ തോട് ഒലിച്ച് വരുന്ന വെള്ളമുണ്ട് ഒരു പാറയിൽ നിന്ന്.
ഉം, ഉം.
അത് ഞങ്ങൾ ഈ എരണ്ടം വെച്ചൊക്കെ ഒരു തടയണ പോലെ ഉണ്ടാക്കി ആനയെ ഇരുത്തി കഴുകാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി.
ഉണ്ടാക്കി.
അതിലാണ് ആനയെ കഴുകുക.
ഉം, ഉം.
അവിടെ ചെന്ന് ഇരിക്കാൻ പറഞ്ഞു, ആന പോയി, ആന കൈവിട്ടു.
പോയി.
ആന പോയി കുറേ ദൂരം, ഏതാണ്ട് നമ്മുടെ ഇവിടുന്ന് അമ്പലം വരെയുള്ള ദൂരത്തിൽ ഏതാണ്ടൊരു രണ്ട് രണ്ടര കിലോമീറ്റർ ആന ഓടിപ്പോയി.
കിലോമീറ്റർ
ഓടിപ്പോയി കഴിഞ്ഞപ്പോൾ ആന ഒരു പാറയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് അങ്ങോട്ട് കയറാൻ പറ്റാതെ.
പറ്റുന്നില്ല.
അങ്ങനെ ഞാൻ ആനയുടെ കൂടെ ഉണ്ട്. ഞാൻ ആന ആനയെടുക്ക ചെന്ന് ഞാൻ ആനയുടെ ഇട കൂട്ടി അമരത്ത്.
ഇട കൂട്ടി. അപ്പോൾ രാഘവൻ വന്നു, ആനയെ വിളിച്ചു ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ ഇതേപോലെ ഒരു തുറസായ സ്ഥലമുണ്ട് ഈ കാടിന്, യൂക്കാലിക്കാടാണ്.
ഉം, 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 ഉം.
അപ്പോൾ അന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആനയുടെ മുകളിൽ കയറി കൂട്ടുകാരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തോട്ടിയും മടിയാൻ തരികയാണെങ്കിൽ കയറാം, ഇല്ലയോ കയറില്ല എന്ന് പറഞ്ഞു. കാര്യം കയറില്ല, പിന്നെ ഞാൻ വെറുതെ കയറി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം, ഉം.
ഇദ്ദേഹം ജന്മം ചെയ്താൽ തോട്ടിയും മടിയും തരത്തില്ല.
ഇല്ല.
ഈ രാഘവനെന്ന് പറയുന്ന ഇതിൻ്റെ ചട്ടക്കാരൻ തോട്ടിയും മടിയും തരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കയറില്ല. അങ്ങനെ ലാസ്റ്റ് അദ്ദേഹം എനിക്ക് തോട്ടിയും മടിയും തന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നേക്കായി നീളം കുറവാണ് അദ്ദേഹത്തിന്.
ആ അതെ.
ഇദ്ദേഹം ഈ മേൽക്കാലനക്ക് ആനയുടെ മുകളിൽ ഇരിക്കാനൊക്കത്തുള്ളൂ.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിന് അത്രയും പൊക്കേ ഉള്ളൂ ആൾ. ആൾ നല്ല സമർത്ഥനാണ്, നല്ല ആനക്കാരനുമാണ്. പക്ഷേ തൊട്ടിയും മടിയും തന്നു. ആനയുടെ മുകളിൽ ഞാൻ കയറി. എട ആ ഇടയിൽ തന്നെ ആനയെ ആ വെള്ളത്തിൽ കൊണ്ടുവന്നു. ഫസ്റ്റിലെ അതിനെ പുറത്തിരുന്ന് വെള്ളത്തിലിരുത്തുന്നത് ഞാൻ.
ഉം, ഉം.
എനിക്കങ്ങനെ ഒരു ഭാഗ്യം അന്നത്തെ കാലത്തുണ്ടായി. അങ്ങനെ ആനയെ കഴിഞ്ഞു. പിന്നീട് അന്നേരം ഉടമസ്ഥൻ പറഞ്ഞു, എന്നെ ആനയായിട്ട് ഇടപഴകാനുള്ള ഒരു സാഹചര്യം കൊടുക്കണം രാഘവ എന്നെ വല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ഇരുപത്തെട്ടാമത്തെ ദിവസം അവിടുന്ന് പണി കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ആനയെ എഴുന്നള്ളിപ്പിന്, ഫസ്റ്റിലത്തെ എഴുന്നള്ളിപ്പിനൊക്കെ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ആശാൻ്റെ വീടിനടുത്ത്. അപ്പം ആശാൻ